നമസ്കാരം. റായ്ബറേലിയിലെയും അമേഠിയിലെയും ചിത്രം തെളിഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് മണ്ഡലങ്ങളാണ് റായ്ബറേലിയും അമേഠിയും. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം തന്നെ അമേഠിയിൽ വലിയ ചർച്ചയായി. അമേഠിയിൽ Rahul Gandhi മത്സരിക്കണം എന്ന ആവശ്യം ഉത്തർപ്രദേശിലെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും ഒരുമിച്ച് ഉന്നയിച്ചു. പക്ഷേ റായ്ബറേലിയിൽ priyanka gandhi മത്സരിക്കണം എന്ന ആവശ്യം വളരെ കുറച്ച് പ്രവർത്തകർ മാത്രമേ ഉന്നയിച്ചുള്ളൂ. പക്ഷേ priyanka gandhi റായ്ബറേലിയിൽ മത്സരിക്കില്ല എന്ന് ഇന്നലെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. അവർ പ്രചരണ രംഗവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. ഇന്നലെ രാത്രി വൈകിയും അമേഠിയെക്കുറിച്ച് വലിയ ചർച്ചകളാണ് നടന്നത്. അമേഠിയിൽ Rahul Gandhi മത്സരിക്കും എന്ന ഒരു വാർത്ത വരെ പുറത്തു വന്നു. മത്സരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് ആദ്യം വന്നു. പിന്നീട് അദ്ദേഹം തന്നെ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും എന്നുള്ള വാർത്തകൾ വന്നു. റോഡ് ഷോയ്ക്ക് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ വന്നു. റായ്ബറേലിയിൽ അങ്കം കുറിക്കാൻ Rahul Gandhi എത്തുന്നതോടെ ഹിന്ദി ഹൃദയഭൂമിയിൽ ചലനമുണ്ടാക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ കോൺഗ്രസിനുമുണ്ട്. തീർച്ചയായിട്ടും ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ ചലനമുണ്ടാക്കി കൂടുതൽ സീറ്റുകൾ നേടാനുള്ള സാധ്യത Rahul Gandhi റായ്ബറേലിയിൽ മത്സരിക്കുന്നതിലൂടെ ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് കോൺഗ്രസ് ക്യാമ്പുകൾക്ക് ഉള്ളത്. പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഒരുപോലെ ശക്തി പകരുമെന്നാണ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും പ്രതീക്ഷ. സോണിയാഗാന്ധി കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിച്ച റായ്ബറേലിയിൽ രാഹുൽ എത്തുന്നതോടെ മണ്ഡലം നിലനിർത്തുന്നതിനൊപ്പം അതിന്റെ ചലനങ്ങൾ ഉത്തർപ്രദേശിലെ മറ്റ് മണ്ഡലങ്ങളിലേക്കും വ്യാപിപ്പിക്കാം എന്നാണ് കോൺഗ്രസ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. 2019 സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ട രാഹുൽ അല്ല ഇത്തവണ റായ്ബറേലിയിൽ എത്തുന്നത്. കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടന്നും അനുഭവങ്ങൾ ഏറ്റുവാങ്ങിയും ജനങ്ങളോട് ഇടപഴകിയുമാണ് Rahul Gandhi റായ്ബറേലിയിലെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. തുടർച്ചയായ തെരഞ്ഞെടുപ്പ് തോൽവികളിൽ തകർന്നിരുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് ജോഡോ യാത്ര നൽകിയ ഊർജം ചില്ലറയല്ല എന്ന് പാർട്ടി വിലയിരുത്തുന്നു. പാർട്ടിയുടെ അടിത്തറ വീണ്ടെടുക്കുന്നതിനായി Rahul Gandhi മുന്നോട്ടിറങ്ങിയത് പ്രവർത്തകരെ ആവേശം കൊള്ളിക്കുകയും ചെയ്തു. ആ ആവേശം നിലനിൽക്കുന്നതിനാണ് ഒരു ഘട്ടത്തിൽ രാഹുൽ ഉത്തരേന്ത്യയിൽ മത്സരത്തിന് ഇല്ലെന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. 2019 തോറ്റപ്പോഴും അമേഠിയുമായുള്ള തന്റെ ബന്ധം ഒരിക്കലും വേർപെടുത്താനാകില്ല എന്നായിരുന്നു രാഹുലിന്റെ വാദം. 2019 ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ആകെ കിട്ടിയത് സോണിയാഗാന്ധിയുടെ റായ്ബറേലി മാത്രമാണ്. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 399 സീറ്റിൽ മത്സരിച്ച പാർട്ടിക്ക് കിട്ടിയത് വെറും 2 സീറ്റുകൾ. തോൽവിയുടെ നിരാശ രാഹുലിനെ വലിയ തോതിൽ അലട്ടിയിരുന്നു. അഖിലേഷ് യാദവുമായി യാതൊരു പോറലുമില്ലാതെ ഉണ്ടാക്കിയെടുത്ത ഇത്തവണത്തെ സഖ്യം അതിൽ നിന്നുള്ള ഒരു പാഠമാണ്. പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് സഖ്യകക്ഷികളെ വിശ്വാസത്തിലെടുത്ത് അവർക്കും അവസരം നൽകുന്ന സമീപനമാണ് UP അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ 55,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് BJP നേതാവ് സ്മൃതി ഇറാനി രാഹുലിനെ പരാജയപ്പെടുത്തിയത്. 67-ൽ രൂപീകൃതമായത് മുതൽ അമേഠി കോൺഗ്രസിന്റെ കോട്ടയാണ്. അമേഠിയും നെഹ്റു കുടുംബവും തമ്മിലുള്ളതാകട്ടെ ദശാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന ബന്ധവുമാണ്.
2004-ലെ ആദ്യ ശ്രമത്തിൽ തന്നെ സീറ്റ് നേടിയ Rahul Gandhi 2009-ൽ 3.7 ലക്ഷം വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. 2014-ൽ വിജയിച്ചെങ്കിലും എതിരാളി സ്മൃതി ഇറാനി കടുത്ത പോരാട്ടം നടത്തി. 2014-ലെ തോൽവിക്ക് ശേഷം മണ്ഡലം തുടർച്ചയായി സന്ദർശിച്ചതിന്റെയും കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കിയതിന്റെയും ഫലമാണ് സ്മൃതി ഇറാനിയുടെ വിജയമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തിയത്. റായ്ബറേലിയിൽ മത്സരിക്കുമ്പോഴും രാഹുൽ അമേഠിയിൽ നിന്ന് ഒളിച്ചോടി എന്നാകും സ്മൃതിയുടെയും BJPയുടെയും പ്രചരണം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ദിവസം രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലിയിലേക്കുള്ള സർപ്രൈസ് എൻട്രി എന്തൊക്കെ ചലനം ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ സൃഷ്ടിക്കും എന്നറിയാൻ ജൂൺ 4 വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. അമേഠിയിലും റായ്ബറേലിയിലും നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയം ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. 2004 മുതൽ തുടർച്ചയായി 3 തവണ ജയിച്ച അമേഠിയിൽ തന്നെ രാഹുൽ നിൽക്കണം എന്ന വാദം ഇന്നലെ മുതൽ തന്നെ കോൺഗ്രസിൽ ഉയർന്നു കേട്ടിരുന്നു. ഇന്നലെ രാത്രി വൈകിയും തീരുമാനമാകാതെ വന്നതോടെ രണ്ടിടത്തും രാഹുലിന്റെ കൂറ്റൻ ബോർഡുകൾ ഉയർത്തുകയും ചെയ്തു. priyanka gandhi മത്സരത്തിന് ഇല്ലെന്നറിയിച്ചതോടെയാണ് കിഷോരിലാൽ ശർമ്മയ്ക്ക് അമേഠിയിൽ വഴിയൊരുങ്ങിയത്. റായ്ബറേലിയിലും അമേഠിയിലും സോണിയയുടെയും രാഹുലിന്റെയും പ്രതിനിധിയായി ചുമതലകൾ ഏകോപിപ്പിച്ചിരുന്നത് ശർമ്മയാണ്. അമേഠിയിൽ കേന്ദ്രമന്ത്രിയും സിറ്റിംഗ് MP-യുമായ സ്മൃതി ഇറാനിയും റായ്ബറേലിയിൽ UP മന്ത്രി ദിനേശ് പ്രതാപ് സിംഗുമാണ് BJPയുടെ സ്ഥാനാർത്ഥികൾ. മെയ് 20-നാണ് റായ്ബറേലിയിലും അമേഠിയിലും വോട്ടെടുപ്പ്.